14 വർഷത്തെ പരിശ്രമത്തിന് ശേഷം CE 4001 അദ്ദേഹം കുമാരജീവനെ പടിഞ്ഞാറൻ ചൈനയിൽ നിന്ന് മോചിപ്പിച്ച് തൻ്റെ രാജ്യത്തേക്ക് കൊണ്ടുപോകുന്നു. ലോകത്ത് ഇന്ന് വരെ ഒരിടത്തും നടക്കാത്ത രീതിയിലുള്ള ഒരു തർജ്ജമയാണ് ചൈനയിലെ ആ രാജകൊട്ടാരത്തിൽ നടന്നത്. മുമ്പും പലരും തർജ്ജമ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും പൂർണ്ണമായ ഒരു തർജ്ജമ ഭാരതീയ ഗ്രന്ഥങ്ങൾ ചൈനീസ് ഭാഷയിലേക്ക് അതിനു മുൻപ് ഉണ്ടായിട്ടില്ല. കച്ചവടത്തിനായി വന്നിരുന്ന അറബികളും ഇവിടെ നിന്ന് ധാരാളമായി അറിവ് നേടിയിരുന്നു. ഒരൊറ്റ താളിയോല മാത്രമുള്ള ഗ്രന്ഥങ്ങളെല്ലാം കൊണ്ടുപോകുമ്പോൾ നമ്മുടെ അറിവും നമുക്ക് അല്പം നഷ്ടപ്പെടുകയും ചെയ്യുമായിരുന്നു. ഒരു കാലത്ത് ചൈനയിലെ രാജാക്കന്മാരുടെ ലക്ഷ്യം തന്നെ ഭാരതത്തിൽ നിന്നുള്ള അറിവ് തങ്ങളുടെ നാട്ടിൽ എത്തിക്കുക എന്നതായിരുന്നു. മഹിത ഭാരതത്തിൻ്റെ 20ാമത് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാരതത്തിൻ്റെ മഹിമ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇത്രയും മഹിമ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് അതൊന്നും കാണാത്തത് എന്തുകൊണ്ട്? ഒരു മൊട്ടുസൂചി പോലും മറ്റ് രാജ്യങ്ങളെ ആശ്രയിച്ചാണല്ലോ നാം വാങ്ങുന്നത് തുടങ്ങിയ കാര്യങ്ങൾ പറയാറുണ്ട്. അവരോട് ഭാരതത്തിൻ്റെ വിജ്ഞാന സമ്പത്ത് നമുക്ക് എങ്ങനെ നഷ്ടപ്പെട്ടു എന്നതിനെക്കുറിച്ച് അല്പം പറയാം. രണ്ട് വിധത്തിൽ നഷ്ടപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. പണ്ട് ഏഷ്യയിലെ മുഴുവൻ ഭാഗങ്ങളിൽ നിന്നും യൂറോപ്പിലെ ഗ്രീസിൽ നിന്നുമെല്ലാം വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസത്തിന് വന്നിരുന്ന സ്ഥലമായിരുന്നു ഭാരതം, ഭാരതത്തിലെ സർവകലാശാലകൾ. കച്ചവടത്തിനായി വന്നിരുന്ന അറബികളും ഇവിടെ നിന്ന് ധാരാളമായി അറിവ് നേടിയിരുന്നു. അറബികൾ അവർ നേടിയിരുന്ന അറിവ് കച്ചവടത്തിന് പോകുന്ന ലോകത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലെല്ലാം എത്തിക്കുകയും ചെയ്യുമായിരുന്നു. അറബികൾ വിശേഷിച്ച് ഗണിതശാസ്ത്രത്തിലും വൈദ്യശാസ്ത്രത്തിലുമാണ് കൂടുതൽ താല്പര്യം കാണിച്ചിരുന്നത്. പക്ഷേ ഗ്രീസിൽ നിന്നും മറ്റ് ഏഷ്യയിലെ സ്ഥലങ്ങളിൽ നിന്നും വന്നിരുന്ന ആളുകൾ രാഷ്ട്രതന്ത്രവും തത്വശാസ്ത്രവും ഉൾപ്പെടെ ഭൗതിക ശാസ്ത്രം ഉൾപ്പെടെ നമ്മുടെ സകല വിഷയങ്ങളിലും താല്പര്യം കാണിച്ചിരുന്നു.
ഇങ്ങനെ വിദേശത്ത് നിന്നും വന്ന കുട്ടികൾ നമ്മുടെ അറിവ് ലോകത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോയിരുന്നു. അതോടൊപ്പം അവർ ഇവിടെ നിന്നുള്ള ഗ്രന്ഥങ്ങളും കൊണ്ടുപോയിരുന്നു. അങ്ങനെ നമ്മുടെ വിജ്ഞാനം ലോകത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ എത്തിച്ചേർന്നിരുന്നു. ഒരൊറ്റ താളിയോല മാത്രമുള്ള ഗ്രന്ഥങ്ങളെല്ലാം കൊണ്ടുപോകുമ്പോൾ നമ്മുടെ അറിവും നമുക്ക് അല്പം നഷ്ടപ്പെടുകയും ചെയ്യുമായിരുന്നു. ഇനി രസകരമായ ഒരു കാര്യം പറയാം. സമ്പത്തിനു വേണ്ടി രാജാക്കന്മാർ മറ്റ് ലോകരാജ്യങ്ങളിൽ അധിനിവേശം നടത്തിയതും യുദ്ധം ചെയ്തതുമെല്ലാം നാം ധാരാളം കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഒരു രാഷ്ട്രത്തിലെ പണ്ഡിതന്മാർക്ക് വേണ്ടി, ഒരു രാഷ്ട്രത്തിലെ അറിവിനു വേണ്ടി രാജാക്കന്മാർ തമ്മിൽ യുദ്ധം ചെയ്യുന്നു, അതിനുവേണ്ടി മത്സരിക്കുന്നു. അവരുടെ ജീവിത ലക്ഷ്യം തന്നെ അതാകുന്നു. ഇങ്ങനൊരു കാര്യം ആർക്കെങ്കിലും ഊഹിക്കാൻ കഴിയുമോ? ഞാനിത് ചൈനയുമായി ബന്ധപ്പെടുത്തി പറയാം. ഒരു കാലത്ത് ചൈനയിലെ രാജാക്കന്മാരുടെ ലക്ഷ്യം തന്നെ ഭാരതത്തിൽ നിന്നുള്ള അറിവ് തങ്ങളുടെ നാട്ടിലെത്തിക്കുക എന്നതായിരുന്നു. അതിനുവേണ്ടി ഭാരതത്തിലെ പണ്ഡിതന്മാരെ സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുവരിക എന്നതായിരുന്നു. അതിന് അവർ കണ്ടുപിടിച്ചിരുന്ന ഒന്നാമത്തെ ഉപായം, ഇവിടെ നിന്നും വലിയ പണ്ഡിതന്മാരെ ആകർഷിച്ച് അവരുടെ നാട്ടിൽ കൊണ്ടുവന്ന് രാജകുമാരിമാരെ തന്നെ കല്യാണം കഴിച്ച് നൽകുക എന്നതായിരുന്നു. അതോടൊപ്പം അവരുടെ രാജ്യത്തെ ഏറ്റവും വലിയ പോസ്റ്റിൽ അവരെ നിയമിക്കുക എന്നതും. ഒരു ഉദാഹരണം പറയാം. കുമാര ജീവൻ എന്ന് നമ്മിലേറെ പേരും കേട്ടിട്ടുണ്ടാവില്ല. ഭാരതത്തിൽ ശങ്കരാചാര്യ സ്വാമികൾക്ക് എന്തുമാത്രം പ്രാധാന്യമുണ്ടോ അതുപോലെ ചൈനയിൽ പ്രാധാന്യമുള്ള മഹായാന ബുദ്ധിസവുമായി ബന്ധപ്പെട്ട മഹാഗുരുവാണ് കുമാര ജീവൻ. അദ്ദേഹം ഭാരതീയനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് കുമാരരായണൻ എന്നായിരുന്നു. കാശ്മീരിലെ ഒരു വലിയ പണ്ഡിതനും ഒരു പ്രവിശ്യയിലെ ദിവാനുമായിരുന്നു കുമാരരായണൻ. ഈ പണ്ഡിതനെ തങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ചൈനയിലെ കൂച്ച് എന്ന പ്രദേശത്തെ രാജാവ് അദ്ദേഹത്തെ തൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോവുകയും രാജകുമാരിയെ തന്നെ വിവാഹം ചെയ്ത് നൽകുകയും ചെയ്തു. ഈ കുമാരരായണന് കൂച്ചിലെ രാജകുമാരിയിൽ CE 344 ജനിച്ച കുട്ടിയാണ് കുമാരജീവൻ. കുമാരജീവൻ ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ അച്ഛൻ മരണപ്പെട്ടു. അമ്മ ബുദ്ധമതം സ്വീകരിക്കുകയും കുഞ്ഞിനെയും എടുത്ത് ഭാരതത്തിലേക്ക് പോരുകയും ചെയ്തു. ഈ കുട്ടി ഭാരതത്തിൽ ശാരദാ വിദ്യാപീഠത്തിൽ വരികയും നന്നായി പഠിക്കുകയും CE 344 ശേഷം ഒരു 35 വർഷം കഴിഞ്ഞപ്പോൾ CE 379 ആയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസിദ്ധി ലോകം മുഴുവൻ വ്യാപിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തെ തിരിച്ച് തങ്ങളുടെ രാജ്യത്ത് കിട്ടണമെന്ന് ഓരോ ചൈനയിലെ രാജാവും ആഗ്രഹിച്ചു. ചിൻ രാജവംശത്തിലെ ഫൂച്ചിയാൻ എന്നു പേരായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇതിനു വേണ്ടി ഏറെ പരിശ്രമിച്ചത്. അദ്ദേഹം വിചാരിച്ചു, കൂച്ച് രാജ്യത്തെ ആക്രമിച്ച് കീഴടക്കുകയാണെങ്കിൽ സ്വന്തം അമ്മയുടെ നാട് എന്ന നിലയിൽ കുമാരജീവൻ വിളിച്ചാൽ അങ്ങോട്ട് വരുമായിരിക്കും. അദ്ദേഹം അതിനുവേണ്ടി കൂച്ച് അഥവാ കൂച്ചി എന്ന് പേരായ ചൈനയിലെ രാജ്യത്തെ ആക്രമിച്ച് കീഴടക്കി. അതിനുശേഷം ലൂക്കാങ് എന്ന് പേരായ തന്റെ ജനറലിനെ കുമാരജീവനെ തങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഭാരതത്തിലേക്ക് സൈന്യവുമായി പറഞ്ഞയച്ചു. ഇതിനിടയിൽ പടിഞ്ഞാറൻ ചൈനയിലെ മറ്റൊരു പ്രവിശ്യയിലെ രാജാവ് ലൂക്കാങ്ങുമായിട്ട് കരാറിലെത്തിക്കുകയും കുമാരജീവനെ തങ്ങളുടെ പ്രവിശ്യയിൽ എത്തിച്ചാൽ വളരെയധികം സമ്മാനങ്ങളും സ്ഥാനമാനങ്ങളും തരാമെന്ന് ജനറൽ ലൂക്കാങ്ങുമായിട്ട് കരാറുണ്ടാക്കുകയും ചെയ്തു. അത് പ്രകാരം ഭാരതത്തിൽ നിന്നും കുമാരജീവനെ ലൂക്കാങ് കൊണ്ടുപോയത് പടിഞ്ഞാറൻ ചൈനയിലെ ഒരു പ്രവിശ്യയിലേക്കാണ്. അവിടെ അദ്ദേഹത്തിനെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനായിട്ട് നിയമിച്ചു, എല്ലാവിധ സൗകര്യങ്ങളും നൽകി. പക്ഷേ അന്ന് മുതൽ തന്നെ ഫൂച്ചിയാൻ രാജാവ് ഇദ്ദേഹത്തെ കിട്ടാൻ വേണ്ടി പരിശ്രമം തുടങ്ങിയിരുന്നു. 14 വർഷത്തെ പരിശ്രമത്തിന് ശേഷം CE 4001 അദ്ദേഹം കുമാരജീവനെ പടിഞ്ഞാറൻ ചൈനയിൽ നിന്ന് മോചിപ്പിച്ച് തന്റെ രാജ്യത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെ കൊട്ടാരത്തിലെ പ്രധാന ഉപദേശിയാക്കുന്നു, ഏറ്റവും വലിയ ഉദ്യോഗസ്ഥനാക്കുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഭാരതത്തിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ തർജ്ജമ ചെയ്യിക്കുന്നു. 100-ലധികം സംസ്കൃത ഗ്രന്ഥങ്ങളാണ് കുമാരജീവൻ തർജ്ജമ ചെയ്തത്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലോകത്ത് ഇന്ന് വരെ ഒരിടത്തും നടക്കാത്ത രീതിയിലുള്ള ഒരു തർജ്ജമയാണ് ചൈനയിലെ ആ രാജകൊട്ടാരത്തിൽ നടന്നത്. നൂറുകണക്കിന് ചൈനീസ് പണ്ഡിതന്മാരും ജനങ്ങളും ഇരിക്കെ അദ്ദേഹം സംസ്കൃതത്തിൽ ശ്ലോകം വായിക്കുന്നു, അതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുന്നു, ആളുകളുടെ സംശയം തീർക്കുന്നു. അവർ കേൾക്കെ തന്നെ ഇത് ചൈനീസ് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുകയും ചെയ്യുന്നു. മുമ്പും പലരും തർജ്ജമ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും പൂർണ്ണമായ ഒരു തർജ്ജമ ഭാരതീയ ഗ്രന്ഥങ്ങൾ ചൈനീസ് ഭാഷയിലേക്ക് അതിനു മുൻപ് ഉണ്ടായിട്ടില്ല. അദ്ദേഹം അത്രയും ഗഹനമായും ഗംഭീരമായുമാണ് തർജ്ജമ നിർവഹിച്ചത്. ചൈനീസ് ഭാഷയിൽ ആദ്യമായി അച്ചടിച്ച പുസ്തകമുണ്ട്, വജ്രസൂത്രം. വജ്രഛേദിക പ്രജ്ഞ പരമിത സൂത്രം എന്നും അതിനൊരു പേരുണ്ട്. ഇതാണ് ചൈനീസ് ഭാഷയിൽ ഏറ്റവും ആദ്യം അച്ചടിച്ച പുസ്തകം. ഈ പുസ്തകം സംസ്കൃതത്തിൽ നിന്ന് ചൈനീസ് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തത് കുമാരജീവൻ ആയിരുന്നു. പിന്നീട് വിമലകീർത്തി നിർദ്ദേശ സൂത്രം എന്നു പേരായ ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥം അദ്ദേഹം തർജ്ജമ ചെയ്തു. മഹായാന ബുദ്ധിസത്തിലെ അടിസ്ഥാന ശാസ്ത്രങ്ങളുണ്ട്, സത്യസിദ്ധിശാസ്ത്രം, സദ്ധർമ്മ പുണ്ടരീകം. ഇത് രണ്ടും ചൈനീസ് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തത് കുമാരജീവനാണ്. നമ്മൾ ഏറെ കേട്ടിട്ടുള്ള ഫാഹിയാനുണ്ട്, ഫാഹിയാൻ. ഈ ഫാഹിയാൻ കുമാരജീവന്റെ ശിഷ്യനായിരുന്നു. ഈ ശിഷ്യനെ ഭാരതത്തിലേക്ക് പറഞ്ഞയച്ച് അനേകം ശാസ്ത്രഗ്രന്ഥങ്ങളും ബുദ്ധധർമ്മവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങളും കുമാരജീവൻ ചൈനയിലെത്തിച്ചു. ഈ ഗ്രന്ഥങ്ങളെല്ലാം, ഇതിൽ പലതും ഒരൊറ്റ കോപ്പി മാത്രമുള്ള താളിയോലകളായിരുന്നു. ഈ ഗ്രന്ഥങ്ങളെല്ലാം ചൈനയിലെത്തി. ഈ കുമാരജീവന് സന്തതികളില്ലാതെ വരരുത് എന്ന് വിചാരിച്ച് ചൈനയിലെ രാജാവ് അദ്ദേഹത്തെ നിർബന്ധിച്ച് ചൈനീസ് രാജകുമാരിയെ കൊണ്ട് വിവാഹം ചെയ്യിക്കുകയും ചെയ്തു. ചൈനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പണ്ഡിതനായിട്ട് തത്വശാസ്ത്രത്തിൻ്റെ പ്രയോക്താവും എല്ലാമായിട്ട് ഇന്നും അറിയപ്പെടുന്ന ആളാണ്. ചൈനയിൽ യാത്ര ചെയ്യുന്ന ഏതൊരാൾക്കും എവിടെയും കുമാരജീവന്റെ പ്രതിമകൾ കാണാം. ഇതൊരു ഉദാഹരണമാണ്. ഇതേപോലെ ഭാരതത്തിൽ നിന്ന് ചൈനയിലേക്ക് കൊണ്ടുപോയത് നൂറുകണക്കിന് പണ്ഡിതന്മാരായിരുന്നു. വെറുതെ രണ്ടുപേരുടെ പേര് മാത്രം ഇവിടെ സൂചിപ്പിക്കാം.
ഇവിടെ അമോഘവജ്ര എന്നറിയപ്പെടുന്ന ഒരാൾ ഇതേപോലെ ചൈനയിലേക്ക് ഇവിടെ നിന്നും കൊണ്ടുപോയ ആളാണ്. CE 749 ഈ സംഭവം നടക്കുന്നത്. അമോഘവജ്രയെ ചൈനയിലേക്ക് കൊണ്ടുപോയി നൂറുകണക്കിന് സംസ്കൃത ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് തർജ്ജമ ചെയ്യിച്ചു. ഇതിനിടയിൽ രാജാവ് അറിയാതെ ചെറിയൊരു ലീവിൽ അമോഘവജ്ര ഭാരതത്തിലേക്ക് വന്നു. ഈ പട്ടാളത്തിൽ നിന്ന് ലീവിനൊക്കെ ആളുകൾ വന്നു കഴിഞ്ഞാൽ യുദ്ധം വരുമ്പോൾ കൊണ്ടുപോകുന്നത് പോലെ പെട്ടെന്നാണ് രാജാവ് അറിഞ്ഞത് ഇദ്ദേഹം ചെറിയൊരു ഇടവേളയ്ക്ക് ഇന്ത്യയിലേക്ക് വന്നിരിക്കണമെന്ന്. ഉടനെ രാജാവ് അവിടുന്ന് സൈന്യമടക്കം ആളുകളെ പറഞ്ഞയച്ച് പറ്റില്ല, ഉടനെ വരണം, ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. നൂറുകണക്കിന് സംസ്കൃത ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് തർജ്ജമ ചെയ്യിച്ചു. ഇനി മറ്റൊരു പണ്ഡിതനെ കുറിച്ച് പറയാം. അദ്ദേഹത്തിൻ്റെ പേര് ധർമ്മക്ഷേമ. ധർമ്മക്ഷേമ എന്ന പണ്ഡിതന് വേണ്ടി ചൈനയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ആരംഭിച്ചു. അങ്ങനെ ധർമ്മക്ഷേമയെ ഭാരതത്തിൽ നിന്ന് തങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നടന്ന യുദ്ധത്തിൽ ധർമ്മക്ഷേമ മരണപ്പെടുകയാണ് ഉണ്ടായത്. പറഞ്ഞു വരുന്നത് ഭാരതത്തിൽ നിന്നും എപ്രകാരമാണ് ഗ്രന്ഥങ്ങൾ ചൈനയിലേക്ക് പോയതെന്നും നമ്മുടെ അറിവ് ചൈനയിലേക്ക് വ്യാപിച്ചത് എന്നുമാണ്. ഇനി നമ്മൾ സഞ്ചാരികളായ ചരിത്രകാരന്മാരെ, ഫാഹിയാനെ നേരത്തെ സൂചിപ്പിച്ചു, ഹുയാൻ സാങ്ങിനെയും ഈ ജിങ്ങിനെയും ഒക്കെ കുറിച്ച് പറയാറുണ്ട്. ഇവരൊക്കെ ഭാരതത്തിൽ നിന്നും വിജ്ഞാനം ചൈനയിലേക്ക് കടത്തിയ ആളുകൾ എന്ന നിലയിൽ ഒരു പുനർവായന നാം നടത്തേണ്ടതുണ്ട്. 761 താളിയോലകളാണ് ഹുയാം സാങ് ഭാരതത്തിൽ നിന്നും കഴുതപ്പുറത്തും കുതിരപ്പുറത്തുമായിട്ട് 16,000 കിലോമീറ്ററാണ് ഒരു ഭാഗത്തേക്കുള്ള യാത്ര. ഇങ്ങോട്ട് 16,000, അങ്ങോട്ട് 16,000. ഇത്രയും ഗ്രന്ഥങ്ങളാണ് അങ്ങോട്ട് കടത്തിയത്. ഈ കടത്തിയ പുസ്തകങ്ങളിൽ പലതും ഒരൊറ്റ കോപ്പി മാത്രം ഉണ്ടായിരുന്ന താളിയോലകളായിരുന്നു എന്ന് നാം മറക്കരുത്. തോമസ് വാട്ടേഴ്സ് റോയൽ ഏഷ്യാറ്റിക് സൊസൈറ്റിയുടെ ജേണലിൽ ഇക്കാര്യം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇത്സിംഗ് എന്ന് നമ്മൾ എഴുതും, ഈ ജിങ് എന്ന് പറയുന്ന പണ്ഡിതന്റെ കുറിച്ച് പറയാം. 400-ലധികം സംസ്കൃത ഗ്രന്ഥങ്ങളും 5 ലക്ഷം ഭാരതീയമായിട്ടുള്ള അറിവുകളും അദ്ദേഹം ഇവിടുത്തെ ഗ്രന്ഥങ്ങളിൽ നിന്ന് എഴുതിയെടുത്ത 5 ലക്ഷം അറിവുകളുടെ ശകലങ്ങളും 400-ലധികം പുസ്തകങ്ങളുമാണ് അദ്ദേഹം അങ്ങോട്ട് കടത്തിയത്, ചൈനയിലേക്ക് കടത്തിയത്. പറഞ്ഞു വരുന്നത് ഭാരതത്തിൽ നിന്നും ചൈനയിലേക്ക് കടന്ന പുസ്തകങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ അറിവ് നമുക്ക് നഷ്ടപ്പെട്ടതിൻ്റെ ചില രീതികളെക്കുറിച്ചാണ്. ചില സൂചനകൾ മാത്രമാണിത്. വളരെ വിശാലമായിട്ട് നാം പഠിക്കേണ്ടുന്ന ഒരു വിഷയമാണ് ഇത്.
ഒരു കാര്യം പറഞ്ഞ് ഇന്നത്തെ നമ്മുടെ അറിവ് നഷ്ടപ്പെട്ടതിൻ്റെ ഒരു രീതി അടുത്ത എപ്പിസോഡിൽ പറയാം. ഒരു രീതി നമുക്ക് അവസാനിപ്പിക്കാം. ചൈനയിലെ വിപ്ലവകാലത്ത് പീക്കിംഗ് സർവകലാശാലയിലെ വൈസ് ചാൻസലറായിരുന്ന വ്യക്തിയായിരുന്നു who she. അദ്ദേഹം പിന്നീട് US-ലെ അംബാസഡറായി, US-ലെ ചൈനയുടെ അംബാസഡറായി. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം നാം ഏവരും മനസ്സിലാക്കുന്നത് ഭാരതത്തിൽ നിന്നും ചൈനയിലേക്ക് അറിവ് പോയത് എങ്ങനെ എന്നതിനെക്കുറിച്ച് അറിയാൻ ഉപകരിക്കും. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നോക്കൂ. 1938 മുതൽ 42 വരെ അമേരിക്കയിലെ ചൈനീസ് അംബാസിഡറായിരുന്നു ഹൂഷി. അദ്ദേഹത്തിൻ്റെ ഒരു വാചകമാണ് ഞാൻ കേൾപ്പിക്കുന്നത്. India conquered and dominated China culturally and philosophically for 2000 years without sending a single soldier across our border. ഞങ്ങളുടെ അതിർത്തിയിലൂടെ ഒരൊറ്റ സൈനികനെ അയക്കാതെ 2000 വർഷമായിട്ട് ഭാരതമാണ് ഞങ്ങളെ സ്വാധീനിച്ചുകൊണ്ടിരുന്നത്. ഭാരതം കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാഷ്ട്രം ചൈനയായിരുന്നു. ഈ ചൈനയുടെ സമ്പന്നതയ്ക്ക് മുഴുവൻ ഭാരതത്തോടാണ് കടപ്പെട്ടിരിക്കുന്നത്. ഈ കാര്യം മാവോസെ തുങ് സർദാർ KM പണിക്കരോട് സൂചിപ്പിച്ചതായിട്ട് രേഖകളുണ്ട്. ചൈനയിലേക്ക് പോയതിനു പുറമെ ലോകത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് പോയി. യൂറോപ്യന്മാർ വന്ന സമയത്ത് ധാരാളമായിട്ട് ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോയി. ഇങ്ങനെ നമ്മുടെ അറിവുകൾ ധാരാളമായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വിശാലമായ ഒരു ചിന്ത നടത്തുന്ന സമയത്ത് ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് ചെറിയൊരു സൂചന കിട്ടും. അതുകൊണ്ട് ഭാരതം എന്ന് പറയുന്ന രാഷ്ട്രത്തിലെ അറിവുകൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുള്ള പഠനവും നാം ഏറ്റെടുക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ചൈനയിലെ രാജാക്കന്മാർ ഭാരതത്തിലെ പണ്ഡിതന്മാർക്ക് വേണ്ടി യുദ്ധം ചെയ്തിരുന്നു, മഹായുദ്ധങ്ങൾ വരെ ചെയ്തിരുന്നു എന്ന കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.